എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിഷേക് നല്ലൊരു പയ്യനാണ്, വളരെ പാവമാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്തത് ആണ്. ഞാൻ ബിഗ് ബോസിൽ പോയാൽ ആളുകൾ ചിരിച്ചിരിച്ച് ചാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. സായി വളരെ പാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കലാകാരിയാണ് anumol. അനുവിൻ്റെ കളിയും ചിരിയും പൊട്ടത്തരങ്ങളും എല്ലാം പ്രേക്ഷകർ ഏറെ ആസ്വദിക്കാറുണ്ട്. അഭിനയത്തിൽ എന്ന പോലെ തന്നെ ഉദ്ഘാടന വേദികളിലും അനു സജീവമാണ്. മിക്ക biggboss സീസൺ എത്തുമ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട് അനുവിൻ്റെ പേര്. സ്റ്റാർ മാജിക്കുള്ള കാലം അത്രയും താൻ അതിലേക്ക് പോവുകയില്ല എന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. കല്യാണം ആയോ എന്നുള്ള ചോദ്യത്തിനും അനു മറുപടി നൽകി. എല്ലാവരും കല്യാണം ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനമല്ലല്ലോ, അതൊക്കെ സമയമാകുമ്പോൾ നടക്കും എന്നാണ് വിശ്വാസം. ഒരു സാധാ വിവാഹമായിരിക്കും. ഞാൻ തീരുമാനിച്ച ശേഷം അച്ഛനെയും അമ്മയെയും അറിയിക്കും. അങ്ങനെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് anumol പ്രതികരിച്ചത് പ്രതികരിച്ചത്. ഞാൻ സൂസുവിലില്ല, അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. മെഗാ സീരിയൽ പോലെ പോവുകയാണ്. എനിക്ക് പകരം മറ്റൊരു പെൺകുട്ടിയാണ് എത്തുന്നത്. ഈ സീരിയലിൻ്റെ ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹി എന്ന സീരിയൽ സംവിധാനം ചെയ്യുന്നത്. അതൊരു ചാനലിന് വേണ്ടിയാണ്. ജീവനും ഞാനുമാണ് അഭിനയിക്കുന്നത്. യൂട്യൂബിലൂടെയാണ് എപ്പിസോഡുകൾ വരിക. ജീവനുമായി ചേർത്ത് കേൾക്കുന്ന ഗോസിപ്പുകളോട് അനു പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. മലയാളികളല്ലേ, അവർക്കെന്തും പറയാമല്ലോ, നാക്കുണ്ടല്ലോ, അത്ര തന്നെ. കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളും സ്റ്റാർ മാജിക്കും ഒക്കെയായി പോകുന്നു നല്ല രീതിയിൽ തന്നെ. ബിഗ് ബോസിൽ ചാൻസ് കിട്ടിയാൽ അപ്പോൾ തീരുമാനിക്കാം. ബിഗ് ബോസിൽ നിന്ന് കോളുകൾ വന്നിരുന്നു, പക്ഷേ starmagic ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വിട്ടിട്ട് ഒരു പരിപാടി ഇല്ലല്ലോ. എപ്പിസോഡുകൾ ഇരുന്ന് കാണാറില്ല. സോഷ്യൽ മീഡിയ വരുന്ന ഷോർട്ട് വീഡിയോസ് കാണാറുണ്ട്. ഏറ്റവും ഇഷ്ടം ആരാണ് എന്ന് പറയാൻ ആകില്ല, പക്ഷേ എൻ്റെ സുഹൃത്താണ് അഭിഷേക്. ഞാൻ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്യുന്നു.